അങ്ങനെ മുംബൈയിലെ കുറെ മലയാളികളുടെ കൂടെ ഇരുന്ന ഒരു അടിപൊളി സിനിമ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്.
യെസ്, അപ്പോ നേര് ഡയറക്ടഡ് ബൈ ജീതു ജോസഫ്. അപ്പോ ഇന്ന് കുറെ അധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നമുക്ക് സിനിമ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളും തിയേറ്ററിലേക്ക് ഇപ്പോൾ പോയിട്ട് കുറച്ച് ദിവസമായി. കഴിഞ്ഞ ആഴ്ച ഇറങ്ങി നമ്മുടെ ആനിമൽ, കഴിഞ്ഞ അല്ല കഴിഞ്ഞ മുമ്പേ ആഴ്ച ഇറങ്ങിയ ആനിമൽ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അല്ലേ നമ്മൾ അങ്ങനെ എന്താ പറയാ കുറെ അധികം മലയാളികളുടെ കൂടെ ഇരുന്നൊരു സിനിമ കാണാൻ പറ്റി എന്നുള്ളതാണ് മുംബൈയിൽ.
ഉം.
യെസ്, അപ്പോൾ സിനിമയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മോനെ ആദ്യ ഗംഭീര സിനിമ എന്നൊന്നും പറയുന്നില്ല, കൊള്ളാം കേട്ടോ. വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു.
ഉം.
കുറേ അധികം പെർഫോമൻസുകൾ കാണാനായിട്ട് പറ്റി. നല്ലൊരു സ്ക്രിപ്റ്റ്, എന്താ പറയാ പഴുതുകൾ അടച്ചൊരു സ്ക്രിപ്റ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണോ? പഴുതുകൾ അടച്ചോ? ലൂപ്പ് ഹോൾസ് ഉണ്ടോ അതിനകത്ത്? ഏഹ് ഏഹ് ലൂപ്പ് ഹോൾസ് ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
പിന്നെ നമുക്ക് കുറേയൊക്കെ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സിനിമയിൽ ചില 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 മിസ്റ്റേക്കുകളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചായിരുന്നു കേട്ടോ.
പിന്നെ കഥയിൽ ചോദ്യമില്ലെന്നാണല്ലോ.
യാ, അപ്പോ സിനിമ കൊള്ളാം ഗൈസ്. എന്താ പറയാ, മിക്കവാറും ഈ ക്രിസ്മസ് നാളെയാണ് സലാർ റിലീസ് വരുന്നത്. സലാർ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ നേര് തന്നെ കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാര്യം കുടുംബ പ്രേക്ഷകർ ഈ ഒരു സിനിമ ഏറ്റെടുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
ഉം.
പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ, നമ്മുടെ ജീത്തു ജോസഫ് ഇല്ലേ, ഞാനും പുള്ളിയൊക്കെ ഒരേ വർഷമാണ് ജനിച്ചത്.
ഉം. ഉം.
ഛേ, ഒരേ വർഷമൊന്നും ഒരേ ദിവസമാണ് ജനിച്ചത്. പുള്ളി കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ജനിച്ചു. എന്നിട്ട് പുള്ളി വലിയ ഡയറക്ടറായി. ഏഹ് ഞാനിപ്പോൾ പുള്ളിയുടെ സിനിമ കണ്ടിട്ട് പുള്ളിയുടെ സിനിമയെ പറ്റിയുള്ള അഭിപ്രായം പറയുന്നു. ആ അപ്പൊ അത് പോട്ടെ. അപ്പോൾ thank you Jeethu Joseph.
ഇത് അല്ല, ഇതും ഒരു കൈൻഡ് ഓഫ് ഡയറക്ഷൻ ആണല്ലോ.
ആ അപ്പോൾ thank you Jeethu Joseph. ഇങ്ങനെ ഒരു നല്ല എൻഗേജിങ് ആയിട്ടുള്ള രണ്ട് രണ്ടര മണിക്കൂർ ഇങ്ങനെ എന്താ പറയുക തിയേറ്ററിനകത്ത് നമ്മളിങ്ങനെ പിടിച്ചിരുത്തിയ ഒരു സിനിമ നമുക്ക് തന്നതിന് നിങ്ങൾക്ക് വളരെയധികം ഒരു നന്ദി പറയുകയാണ്. അപ്പോൾ സിനിമ കൊള്ളായിരുന്നു കേട്ടോ, ഭയങ്കര രസമുള്ളൊരു സിനിമയായിരുന്നു.
നമുക്ക് ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊരു കോർട്ട് സീനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്.
എല്ലാം ആ സിനിമയുടെ സ്റ്റോറി എന്താണെന്നുള്ളത് ഇത് നമ്മൾ പ്രത്യേകിച്ച് ഡീകോഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ട്രെയിലർ കാണുമ്പോൾ തന്നെ അതിനകത്തുണ്ട് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എന്താണെന്നുള്ളത്. അത് തന്നെയാണ്.
പക്ഷേ സ്ക്രിപ്റ്റ് ആ സ്ക്രിപ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഇതിന്റെ എൻഡിങ് എങ്ങനെയാണെന്നും നമുക്ക് അറിയാം. പക്ഷെ അതിലേക്ക് ആ എത്തിപ്പെട്ടുന്ന ആ ഒരു രീതിയാണ് നമ്മൾ അവിടെ പിടിച്ചിരുത്തുന്നത്.
യെസ് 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 അപ്പൊ ഈ നേരെന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി എന്തുകൊണ്ട് കാണണം എന്നുള്ളതിന്റെ ഉത്തരവാണ് ഇതിന്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്താണ് സ്റ്റോറി, ഇതിന്റെ ക്ലൈമാക്സ് എന്താണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നല്ല വ്യക്തമായിട്ടറിയാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ ഇതിനകത്ത് എന്താ പറയാ, ഇതിനകത്ത് മോഹൻലാൽ ഇല്ല കേട്ടോ. ഏഹ് മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരാളിതിനകത്ത് ഇല്ല. ഇതിനകത്ത്
മോഹൻലാലിന്റെ ഒരു കംബാക്ക് സിനിമയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നമുക്ക് ഫീല് ഒരു ഫീല് കിട്ടത്തില്ല കണ്ടിറങ്ങി കഴിയുമ്പോ.
കംബാക്ക് എന്താ, പുള്ളി എങ്ങും പോയിട്ടൊന്നുമില്ല, പുള്ളി ഇവിടെ തന്നെ ഉണ്ട്.
അല്ല, അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ പറ അവിടെ ഇവിടെ കാണുന്നത്.
ഏഹ് കുറച്ച് സിനിമ കുറച്ച് സിനിമകളൊന്ന് ഒന്ന് താന്നൊന്ന് ഫ്ലോപ്പായി പോയിട്ടുണ്ട് എന്ന് വിചാരിച്ച് പുള്ളി എങ്ങും പോയിട്ടൊന്നുമില്ല. ഒരൊറ്റ പടം കൊണ്ട് തിരിച്ചു വരാനുള്ളത് അതിപ്പം ഈ ഒരു സിനിമ കൊണ്ട് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അപ്പോഴേ കുറേയധികം പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയട്ടെ, എനിക്ക് ഇതിനകത്ത് ലാലേട്ടനേക്കാളും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ സിദ്ദിഖുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഒരു പെർഫോമൻസ് ഗംഭീരം, അതിഗംഭീരമായിട്ട് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ, നമ്മൾ ഈ കണ്ടുവരുന്ന കുറെ സിനിമകളിലകത്തൊക്കെ നന്മമരം കളിച്ച ആ ഒരു ക്യാരക്ടറിന്റെ വാല് തന്നെ കളഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു സിദ്ദിഖ്.
പുള്ളി കുറെ ടൈപ്പ് കാസ്റ്റ് ചെയ്ത് പോയി, കുറെ നന്മമരം റോളുകൾ ചെയ്ത് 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 പുള്ളി അങ്ങ് ടൈപ്പ് കാസ്റ്റിംഗ് ആയി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ പുള്ളിയുടെ പുള്ളി ഇതിനകത്ത് ഈ സിനിമയ്ക്കകത്ത് നമുക്ക് ഈ സിനിമയുടെ ആ ഒരു സാധനങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്കും തോന്നും, ഏഹ് ഇതിനകത്ത് ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത്? അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഓട്ടോമാറ്റിക്കലി വക്കീലായിട്ട് മാറുമല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനത്തെ അറിയാലോ, നമ്മൾ ഇങ്ങനത്തെ സിനിമകൾ കാണുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി വക്കീലാവും, നമ്മൾ ജഡ്ജിയാവും, ഏഹ് നമുക്ക് കുറേ ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഈ സമയത്ത് ഈ ഒരു കാര്യം, ഈ ഒരു എന്താണെന്നുള്ള കാര്യം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടാൽ മതി. അപ്പോൾ ആ ഒരു കാര്യത്തിനകത്ത് കുറേയധികം ഡൗട്ടുകൾ നമുക്ക് വരും. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അക്ക വിട്ട് അക്ക വിട്ട് നമ്മുടെ സിദ്ദിഖ് കൃത്യമായിട്ടാണ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ലാലേട്ടനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ലാലേട്ടൻ്റെ അതിഗംഭീര പെർഫോമൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചെയ്തതിൻ്റെ ഒരു എന്താ പറയുക ഒരു പകുതി പോലും ഇല്ല.
അല്ല,
പക്ഷേ ഇതിനകത്ത് അദ്ദേഹം വളരെ കൺട്രോൾഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ മീറ്റർ പിടിച്ച് അഭിനയിക്കുക എന്ന് പറയാലോ, അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
ഒരു സ്ഥായി ഭാവത്തിൽ.
ഭയങ്കര സട്ടിൽ ക്യാരക്ടർ ആയിരുന്നു. പിന്നെ ദൃശ്യമായിട്ട് നമുക്കൊരു കമ്പാരിസൺ വരുന്ന സമയത്ത് ഈ ദൃശ്യത്തിനകത്ത് നീതി നടപ്പാക്കിയ രീതിയും ഇതിലേക്ക് നീതി നട ഈ ഒരു സിനിമയ്ക്കകത്ത് നീതി നടപ്പാക്കുന്ന രീതിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ഈ സിനിമയ്ക്കകത്ത് ചില ഡയലോഗൊക്കെ പറയുമ്പോ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് ചില ഡയലോഗൊക്കെ കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
യെസ്, അപ്പോ ഇത് സംഭവിച്ചേക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോർട്ടിനകത്ത് നടക്കുന്ന ഇപ്പൊ നമ്മള് സത്യമ സത്യമേവ ചെയ്തില്ല എന്ത് സിനിമയുടെ പേര്, നമ്മുടെ പൃഥ്വിരാജിന്റെ സിനിമ ജനഗണമന, സോറി ജനഗണമന സിനിമയ്ക്കകത്ത് പൃഥ്വിരാജ് വാദിക്കുന്നൊരു വാദമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം വരും.
ജനഗണമന.
കോർട്ടിൽ അങ്ങനെ നടക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതാണ്ട് അതുപോലൊക്കെ കുറച്ചൊക്കെ ഒന്ന് പോകുന്നുണ്ട്, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, ജഡ്ജിയുടെ മുമ്പിൽ അവർ കുറച്ച് ഷോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എങ്കിലും ഏതാണ്ട് ഒരുവിധമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോർട്ട് റൂം കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ജഡ്ജിയൊക്കെ ഭയങ്കര പവർഫുൾ ആയിരുന്നു. ഏഹ് പിന്നെ എടുത്തു പറഞ്ഞ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനശ്വര, ആളി പൊളി, എൻ്റെ മോളെ വേറെ ലെവൽ സാധനം. ഈ ഇതിനകത്ത് പുള്ളിക്കാരിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡ് ക്യാരക്ടറാണ്. അപ്പം ഈ ബ്ലൈൻഡ് ആൾക്കാർ നിങ്ങൾക്ക് നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ ആൾക്കാർ. അപ്പം അവർ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് തല ഒരു സൈഡ് കൊണ്ട് ചരിച്ചിട്ട് അവരിങ്ങനെ ഇങ്ങനെ കേൾക്കുന്ന പോലെ നോക്കുന്നൊരു സാധനമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അനശ്വരയുടെ ക്യാരക്ടർ, അതുപോലെ തന്നെ സിദ്ദിഖിന്റെ ക്യാരക്ടർ, ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് തകർത്താടിയായിരുന്നു. പിന്നെ നമ്മുടെ ലാലേട്ടൻ മീറ്റർ പിടിച്ച് അഭിനയിച്ച ആയിരുന്നു അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഭയങ്കര രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ സിനിമയാണ്. എന്താ പറയുക, ദൃശ്യം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയ ഒരു ഫീലുണ്ട്. നമ്മളൊക്കെ കുറച്ചു നേരം ദൃശ്യം കണ്ടിട്ട് സൈലന്റ് അടിക്കും, ഓ ഓ എന്തുവാണ് ഇത് എന്ന് നമ്മൾ ഫീൽ ചെയ്യും. അങ്ങനൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു സമയം കൃത്യമായിട്ട് തന്നെ എന്താ പറയുക വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ
ശരിക്കും നമുക്ക് ആ കോർട്ട് റൂമിൽ ഇരിക്കുമ്പോൾ നമ്മളും അതിനകത്ത് ഇരിക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ആ പിന്നെ ഇത് കാണുമ്പം ഇപ്പം ഈ അടുത്ത് സംഭവിച്ചൊരു കാര്യം നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അതൊക്കെയായിട്ട് നമ്മൾ നമ്മൾ റിലേറ്റ് ചെയ്യും. അപ്പോൾ ഈ വാദം അതിന് പ്രതിവാദം അതൊക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഈ ഒപ്പോസിഷനാണ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് വരുന്നത് കേട്ടോ.
നിക്കുന്ന
അത് ഭയങ്കര രസമുണ്ടായിരുന്നു. ഭയങ്കര കണ്ണിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ഇങ്ങനെ വീഴുന്നുണ്ട്. ലാലേട്ടൻ ഭയങ്കര പറഞ്ഞു കഴിഞ്ഞാൽ, ലാലേട്ടൻ്റെ ക്യാരക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമാനുഷിക ക്യാരക്ടറൊന്നും അല്ല, പക്ഷേ പുള്ളി എന്താ പറയുക, വളരെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് ഭയങ്കര കൺട്രോൾഡ് ആയിട്ട് ചെയ്തു പോയിട്ടുണ്ട്.
സാധാരണക്കാരനായിട്ട്
പിന്നെ ദൃശ്യത്തിലെ പോലെ തന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സിനകത്തൊരു സീനുണ്ട്, അപ്പോഴാണ് പേരെഴുതി കാണിക്കുന്നത്. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. ഇതിനകത്ത് രോമാഞ്ചം വരുന്നൊരു സീനുണ്ട്. എന്താ പറയുക, ഈ ഇന്റർവെല്ലിന് മുമ്പായിട്ട് ഒരു സീനുണ്ട്. ലാലേട്ടൻ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഏഹ് സാധാ ഇന്നത്തെ പെൺകുട്ടികളൊന്നും അങ്ങനെ മിണ്ടാതിരിക്കുന്ന പെൺകുട്ടികളല്ല ഏഹ് അങ്ങനെ പറഞ്ഞിട്ടൊരു ഒരു കീടിലും ഡയലോഗ് ഉണ്ട് കേട്ടോ. ആ സമയത്ത് തിയേറ്ററിൽ മൊത്തം ക്ലാപ്പായിരുന്നു അല്ലേ?
ഉം
അങ്ങനെ കുറെ അധികം മൊമെന്റ്സ് ഉണ്ട്.
അങ്ങനെ കുറെ കുറെ ഡയലോഗ്സിന് ഭയങ്കര ക്ലാപ്പായിരുന്നു തിയേറ്ററിനകത്ത്.
യെസ്. പിന്നെ ഇതിനകത്ത് ഈ നേര് സിനിമ കണ്ട ആൾക്കാരോട് എനിക്കൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ ക്ലൈമാക്സ് സീൻ കണ്ടു കാണുമല്ലോ. അപ്പൊ ആ ഒരു ക്ലൈമാക്സ് സീനിനകത്ത് നമ്മുടെ നമ്മുടെ ഒരു ഒരു സംഭവം കാണിക്കുന്ന സമയത്ത് ഒരു സംഭവം റിവീൽ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാലോ. ആ റിവീൽ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ചിരിക്കുന്നുണ്ടേ. പക്ഷേ നിങ്ങൾ നോക്കിയായിരുന്നു, അത് ഒന്ന് തിരിച്ചിട്ട അതൊന്ന് തിരിക്കുന്നുണ്ട്. തിരിച്ചു കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾ കാണാൻ പറ്റുന്നത് അല്ലേ? കാണാൻ കണ്ടു കഴിഞ്ഞിട്ടാണ് അവർ ആ എക്സ്പ്രഷൻ ഇടേണ്ടത്. പക്ഷെ അവർ അഡ്വാൻസ് ആയിട്ട് ആ എക്സ്പ്രഷൻ ഇട്ടോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു അല്ലേ? അത്
ഇപ്പൊ സിനിമ കാണാത്തവർക്കൊന്നും മനസ്സിലായി കാണത്തില്ല.
ആ കണ്ടവർ തന്നെ ചോദിക്കുന്നത്, കണ്ടവർ കമന്റ് ചെയ്യുക കേട്ടോ.
കമ്പിളി പുതപ്പ്.
ഏഹ് അത് എൻ്റെ ഒരു ഡൗട്ടാണ്. ഇനി ഇനി അവർക്ക് ഈ സാധനം തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് കാണാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി. എന്നാലും ഗൈസ്, ഈ ക്രിസ്മസ് സലാർ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നേരെ എന്തായാലും കുടുംബ പ്രേക്ഷകർ എന്തായാലും നേരെ കൊണ്ടുപോയി. ഇനി നമ്മുടെ യൂത്തിനെ പിടിച്ചു കുലുക്കാനായിട്ട് നമ്മുടെ സലാർ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം കണ്ടറിയാം. അപ്പൊ ഇപ്പൊ സമയം രാത്രി ഒരു മണിയായി. ഞങ്ങൾ സിനിമ കണ്ടിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ രാവിലെ എഴുന്നേറ്റിട്ട് സലാർ കാണാൻ പോകണം. അപ്പൊ നിർത്തുവാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരേക്കും ബൈ.
ബൈ.